ഹലോ, അപ്പോൾ ഇന്ന് മിലൂസിൻ്റെ ഒരു ബർത്ത്ഡേ ബ്ലോഗാണ് കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിൽ ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പോഴാണ് ഇൻട്രോ എടുക്കുന്നത്. ഫസ്റ്റ് ഞാൻ എണീറ്റപ്പോൾ തൊട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവൻ്റെ ഒരു ഡേ ഇൻ my life പോലെയാണ് എടുത്തിട്ടുള്ളത്. ഒരു മെമ്മറി ആണല്ലോ എന്നും ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ കാര്യങ്ങളൊന്നും ഇൻക്ലൂഡ് ആയിട്ടില്ല, കാരണം എനിക്ക് പണിയുള്ളതുകൊണ്ട് എല്ലാ എല്ലാ കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. എങ്കിലും കുറച്ചൊക്കെ ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഉള്ളവരെ കൂടെ നല്ല സൗണ്ടാണ്, അതുകൊണ്ട് ഞാൻ വാതിലടച്ചിട്ട് ഈ ഒരു ഇൻട്രോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ കാണാം. പിന്നെ രാവിലെ തൊട്ടിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു ടൈമിൽ കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഡ്രസ്സൊക്കെ ചേഞ്ചാക്കി പിന്നെ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ബർത്ത്ഡേ ബ്ലോഗ് എന്തായാലും കാണാം കേട്ടോ. അപ്പോൾ മിലൂസ് അന്ന് പതിവിലും നേരം വൈകിട്ടായിരുന്നു എണീറ്റിട്ടുണ്ടായിരുന്നത്. ഞാൻ അധികം നേരത്തെ എണീപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം പണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു ഓൻ എണീറ്റ് വരുമ്പോഴേക്കും. അപ്പോൾ ഇത് എണീറ്റ പാടുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങളാണ്. ആ ഒരു ടൈമിൽ ഓനിങ്ങനെ കുറച്ച് കുറച്ച് ഷീക്കായിരിക്കും എണീറ്റ പാടൊക്കെ. അപ്പം എണീക്കാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നേരെ ഞാൻ പല്ല് തേപ്പിക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടോ. അപ്പോൾ ഓൻ തന്നെ ഒറ്റയ്ക്ക് ബ്രഷൊക്കെ ചെയ്യും. ഇങ്ങനെ പേസ്റ്റ് ജസ്റ്റ് നമ്മൾ ഇതിലാക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ നേരെ ഓന് ഫുഡൊക്കെ ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അപ്പം അന്ന് പുട്ടും മീൻകറിയായിരുന്നു കേട്ടോ. സാധാരണ ഓന് പുട്ടിൻ്റെ കൂടെ പഴം കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. മീൻകറി ആയതുകൊണ്ട് തന്നെ അന്ന് അത്ര വലിയ ഇതുണ്ടായിരുന്നില്ല. പഴം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഒരു മീൻ അതിൽ കുറച്ച് കൊഞ്ചനൊക്കെ ഉണ്ടായിരുന്നു. കൊഞ്ചൻ കറിയൊക്കെ എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷേങ്കിൽ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാൻ പുട്ട് മാത്രം ഇങ്ങനെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് പണികളൊക്കെ ഉള്ളതുകൊണ്ട് ഓനാണെങ്കിൽ മെല്ലെ ഫുഡ് കഴിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ പുട്ടും ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉരുട്ടി വെച്ച് കൊടുത്തു. ഉരുട്ടി ഉരുട്ടി അവൻ്റെ പ്ലേറ്റിലൊക്കെ ആക്കി വെച്ച് കൊടുത്തിട്ട് ലാസ്റ്റ് ഞാൻ എണീറ്റ് അങ്ങ് പോയിട്ടോ. ഓൻ ടി വി കണ്ടുകൊണ്ടാണ്, ഇപ്പോൾ ടി വി കണ്ടുകൊണ്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ടി വി കണ്ടുകൊണ്ട് അവനോട് ഞാൻ പറഞ്ഞു ഓരോ ഉരുളെടുത്ത് നിന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് അതൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ട് ഞാനങ്ങ് പോയി. കാരണം മോനെ ഫുഡ് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ടാസ്ക്കാണ്. ഇതുപോലെ എന്തെങ്കിലും പണികളൊക്കെ കൂടുതലുള്ള എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ കുറച്ചും കൂടെ മടിയായിരിക്കും. അപ്പം ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ട് ലാസ്റ്റ് ഞാൻ പോയി എൻ്റെ പണികളൊക്കെ നോക്കി. അപ്പം നമുക്ക് പിന്നെ ഒരു ഫാമിലിയിലൊരു മരണം ഉള്ളതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി പറ്റില്ല. അല്ലെങ്കിൽ സാധാരണ നമ്മൾ ബർത്ത്ഡേൻ്റെ ആ ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ അമ്പലത്തിൽ പോക്ക് തൊട്ടിട്ട് തുടങ്ങുകയാണല്ലോ. അങ്ങനെയാണ് കഴിഞ്ഞ രണ്ട് ബർത്ത്ഡേ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ബർത്ത്ഡേക്ക് നമുക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ ഓന് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നേരെ ഓനെ കുളിപ്പിച്ച് റെഡിയാക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനെ കുളിപ്പിച്ച് കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടു. പിന്നെ വേദയും മിലു വേദയും ലയാണ് കേട്ടോ. ഇതിപ്പോൾ മിലുവിൻ്റെ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ ഇവരുടെ കൂടെയാണ് മിലു മെയിനായിട്ട് കളിക്കുക. അവരെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടെ ഇങ്ങനെ ടി വി കാണുന്ന ടൈമിൽ ഞാൻ കുറച്ച് നെയ്ച്ചോറ് മിലുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ അവർ അവൾ കൊടുക്കുകയായിരുന്നു കേട്ടോ വേദ. അപ്പോൾ ഇങ്ങനെ അവന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കും. അവർക്ക് രണ്ട് പേർക്കും ഞാൻ ഫുഡ് കൊടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യലായിട്ട് അന്നുണ്ടായിരുന്നത് നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു കേട്ടോ. അപ്പോൾ വേറെ അധികം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് അച്ചാറുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി പേരൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് അവൻ്റെ കൂടെ കളിക്കുന്ന കുട്ടികൾ, പിന്നെ നമ്മുടെ ഫാമിലിയിലെ കുട്ടികൾ, പിന്നെ അങ്ങനത്തെ, പിന്നെ ഞങ്ങൾ മീത്തൽ രണ്ടുള്ള വീട്, അത്രയും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ ആരും അധികം തേർഡ് ബർത്ത്ഡേ ആണല്ലോ, അതുകൊണ്ട് തന്നെ അധികം വലിയ ഗ്രാൻഡൊന്നും ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുൻപേ ആണല്ലോ കേക്ക് കട്ട് ചെയ്യുക. പക്ഷേ നമുക്ക് വേറെ ആളും കൂടെ വരാനുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു ഫുഡ് നേരത്തെ കൊടുത്തു. അപ്പോൾ ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുന്നതും കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അതിനൊന്നും സമയം കിട്ടിയില്ല. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ ശേഷം ഡെക്കറേഷൻ്റെ പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കുറച്ച് ബലൂൺസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ബലൂൺ വീർപ്പിക്കുന്ന പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരെല്ലാം കൂടെ അത് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നേരെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ട ഈ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ സംഭവം എടുത്തു വെച്ചു. ഇത് സംഭവം എന്താ വെച്ചാൽ മിലു ജനിക്കുന്നതിന് മുൻപേ ഉള്ളൊരു സംഭവമാണ് ഈ ഒരു ഹാപ്പി ബർത്ത്ഡേൻ്റെ ഈ ഒരു ഡെക്കറേഷൻ്റെ സംഭവം. അത് ഞാൻ അവൻ ജനിക്കുന്നതിന് മുൻപേ വാങ്ങി വെച്ചായിരുന്നു. അന്നേ ഞാൻ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. പിന്നെ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോഴും അത് ഡെക്കറേറ്റ് ചെയ്യും, പിന്നെ അത് ഞാൻ എടുത്ത് വെക്കും, അടുത്ത കൊല്ലം വീണ്ടും എടുക്കും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു സംഭവമൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഞാൻ അത് ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ നേരെ അവനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുപോയിരുന്നു അച്ഛൻ്റെ ഏട്ടനും മോൻ്റെ വീട്ടിൽ. അവിടെ വെച്ചിട്ട് അവൻ നല്ല ഓടിക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഇത്രയും ആയിരുന്നു ഡെക്കറേഷൻ്റെ സംഭവങ്ങൾ, ഇത്രയേ ഉള്ളൂ. അധികം ഗ്രാൻഡായിട്ടും കാര്യങ്ങളൊന്നുമില്ല. ലൈറ്റൊക്കെ വെക്കണമെന്നുണ്ടായിരുന്നു, പിന്നെ അതൊന്നും വേണ്ടെന്ന് വെച്ചു. അപ്പോഴേക്കും നമ്മുടെ കേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് ബേലായിരുന്നു ഞാൻ കേക്കിന് വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്തതാണ്. അവരോട് നമ്മൾ ഈ ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിലുവിന് ഡോറ ബുജിൻ്റെ തീമും പിന്നെ ചോട്ടാ സോറി ചോട്ടാ ഭീമല്ല ഡോറ ബുജി ആൻഡ് കാത്തു ആ ഒരു തീമായിരുന്നു മിലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരിക്കലും ഇങ്ങനെ കാത്തു എന്ന് പറയും, പിന്നെ പറയും ഡോറ ബുജിയാണെന്ന്. അങ്ങനെ മാറി മാറി ലാസ്റ്റ് ഓൻ തന്നെ സെലക്ട് ചെയ്തതായിരുന്നു ഡോറ ബുജി കേട്ടോ. അപ്പോൾ അതങ്ങനെ ഓൻ്റെ ഇഷ്ടത്തിന് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ള കേക്കാണ്. അപ്പം നമ്മൾ ടൂ ലെയർ കേക്കാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. സംഭവം അത്രയും ആവശ്യമുണ്ടോയെന്ന് വെച്ചാൽ ഞങ്ങൾ അത്രയും ആളൊന്നുമില്ല, കുട്ടികളാണ് കൂടുതലുള്ളത്. പിന്നെ ഒത്തിരി അപ്പുറത്തപ്പുറത്തും കുറച്ച് വീടുകളിലൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് കുറച്ച് വലിയ കേക്ക് വാങ്ങിയെന്ന് മാത്രം. പിന്നെ അതൊരു ഒരു ആഗ്രഹം കൂടിയാണ് അങ്ങനത്തെ ഒരു കേക്ക് വാങ്ങാന്നുള്ളത് ഈ ഒരു ബർത്ത്ഡേ ആവുന്ന ടൈമിൽ. അപ്പോഴേക്കും കേക്ക് കട്ട് ചെയ്യാനുള്ള എല്ലാവരും എത്തി. അപ്പോൾ ദാ എല്ലാവരും വന്നപ്പോൾ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ കേക്ക് കട്ട് ചെയ്തു. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് വൈറ്റ് ഫോറസ്റ്റ് വൈറ്റ് ഫോറസ്റ്റ് ഫ്ലേവറാണ് കേട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മിലുവിൻ്റെ ഡ്രസ്സിനൊക്കെ മാച്ചായിട്ടാണ് green colour green and white നെയിമിൽ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരോട്. അപ്പോൾ ഈ ഒരു തൊപ്പി തൊപ്പിയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഗ്രീൻ കളർ ആയിരുന്നത് കേട്ടോ. തൊപ്പി കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ വാങ്ങി വെച്ചിട്ടുള്ളതാണ്, അത് ഞാൻ ജസ്റ്റ് സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഈ ഒരു തൊപ്പി എടുത്ത് നോക്കുന്ന ടൈമിന് മിലുവിൻ്റെ അതേ ഡ്രസ്സിൻ്റെ കളർ. അപ്പോഴാണ് ഞാൻ ഓർത്തത് കേക്കും ഗ്രീനാണ് ഡ്രസ്സും ഗ്രീനാണ്, മൊത്തത്തിലൊരു ഗ്രീൻ തീമായിട്ടോ. പിന്നെ ബലൂണ് ഞാൻ ആ ഒരു കളറിൽ തന്നെ വാങ്ങിച്ചു, വൈറ്റ് ആൻഡ് ഗ്രീനിൽ. അങ്ങനെ ഒരു ഗ്രീൻ കളർ തീമൊക്കെ ഒരുക്കി ചെറിയ രീതിയിൽ. അത് ഒരുപക്ഷെ ഞാൻ പറയുന്ന ടൈമിലായിരിക്കും നിങ്ങൾ പോലും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പിന്നെ ഓരോരുത്തരായിട്ട് മിലുവിന് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിലുവിൻ്റെ ഫ്രണ്ട്സാണ് ഇതൊക്കെ, ഫ്രണ്ട്സ് കാണാം, പിന്നെ അവൻ്റെ ചേച്ചി ചേട്ടനൊക്കെയാണ്. അപ്പം അവരിങ്ങനെ കുറേ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്നും നമുക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കുറേ ക്യൂട്ട് ഗിഫ്റ്റ് മിനുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഞാൻ നമ്മളിങ്ങനെ എക്സ്പെക്ട് ചെയ്യുമല്ലോ ആ ഇന്നത് വാങ്ങണം, കുറച്ച് കഴിയുമ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ. അപ്പോൾ ബാഗ് കൊടുത്തിട്ടുണ്ടായിരുന്നത് വേദയാണ് കേട്ടോ. അത് ഞാൻ എനിക്ക് നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എല്ലാ ഗിഫ്റ്റും. അപ്പോൾ ഈ ഒരു ബാഗ്, ഇങ്ങനത്തെ കുറേ ബാഗ് ഞാൻ ഓൺലൈനാണ് നല്ലത് കണ്ടിട്ടുണ്ടായിരുന്നത്. ഷോപ്പിൽ ഞങ്ങൾ ഒത്തിരി അപ്പം ഞങ്ങൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തത് തന്നെ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ചത് തന്നെ ഒരു ഗിഫ്റ്റായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ കാര്യമല്ലേ. അപ്പോൾ ഇതാ ഒരു ബാഗ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു, പിന്നെ ഒരു ബാറ്റും ബോളും കളറിങ് ബുക്ക്, കളറ് അതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിലുവിന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടൊരു ഗിഫ്റ്റായിരുന്നു, ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കെന്ന് പറയുന്നത് വലിയ പൈസേൻ്റെ ഗിഫ്റ്റ് അങ്ങനെയൊന്നുമല്ല, അവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു കുഞ്ഞ് ഗിഫ്റ്റ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാനൊരു വാട്ടർ കളറിൻ്റെ ഒരു മാജിക് ബുക്ക് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുറേ മുന്നേ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വെച്ചാൽ ജസ്റ്റ് ഗിഫ്റ്റ് പേപ്പറൊക്കെ പൊതിഞ്ഞിട്ട് വെച്ചതായിരുന്നു, മിലുവിന് സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു ബുക്കായിരുന്നു. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ആ ഒരു പെന്നിൽ നമ്മൾ ജസ്റ്റ് വെള്ളം നിറച്ച് കൊടുക്കുക, എന്നിട്ട് അതിങ്ങനെ ആ ഒരു ചിത്രത്തിൽ ഇങ്ങനെ വരച്ച് കൊടുക്കുന്ന ടൈമിൽ അതിലൊരു ചിത്രം ഇങ്ങനെ തെളിഞ്ഞു വരും. അപ്പോൾ ഇത് സ്പൈഡർമാൻ്റെ ഒരു ബുക്കായിരുന്നു. മിലുവിന് പക്ഷേ അത് കണ്ട ടൈമിൽ ഭയങ്കര ഒരു എക്സ്പെ എന്താ പറയേണ്ടത്, ഒരു വലിയ ഞാൻ വിചാരിച്ചൊരു ക്യൂരിയോസിറ്റി ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവന് ഒത്തിരി ഗിഫ്റ്റ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് നോക്കണം ഏത് നോക്കണ്ട എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു മൂപ്പര്. അപ്പോൾ ആ ഒരു ഗിഫ്റ്റൊക്കെ അവന് കൂടുതൽ ഇഷ്ടപ്പെട്ടതുകൊണ്ട് ഞാൻ കൊടുത്ത ഗിഫ്റ്റ് മൂപ്പര് വലിയ രീതിയിൽ മൈൻഡൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ മിലുവിന് ഒറ്റ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു ടിഫിൻ ബോക്സും പിന്നെ ആ ഒരു ബാഗൊക്കെ ആയിരുന്നു. നമ്മുടെ ബർത്ത്ഡേ ബ്ലോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്നുള്ള കാര്യം എനിക്ക് തീരുമാനം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും അപ്ലോഡ് ചെയ്യാം, പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും കാണാമെന്ന് തോന്നിയാൽ ഒരു മെമ്മറി ആണല്ലോ, ഇതിവിടെ കിടക്കട്ടെ അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇരുവിട്ടിട്ടാ.